ഹലോ കുട്ടീസ്, മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ വീടിൻ്റെ പാലുകാച്ച് കഴിഞ്ഞ് നിങ്ങളെല്ലാവരും അറിഞ്ഞുല്ലോ. അപ്പോൾ ഈ കഴിഞ്ഞ സെപ്റ്റംബർ സെവൻത്തിനായിരുന്നു നമ്മുടെ പാലുകാച്ച് വന്നിട്ട്. അപ്പോൾ വൺ ഇയർ മുന്നേ നമ്മൾ ഈ വീട് മേടിച്ചതും ഘട്ടം ഘട്ടമായിട്ട് പണിഞ്ഞതും ഒക്കെ ഞാൻ വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ എല്ലാം കാണിച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ഹോം ടൂർ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നേരെ വീഡിയോയിലേക്ക് പോവാം. സത്യം പറയാലോ ഗൈസ്, ഈ വീഡിയോ ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ എൻ്റെ കണ്ണ് നിറയുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഹാപ്പിനെസ് ആൻഡ് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. ആക്ച്വലി ഈ വീഡിയോ വൺ ഇയർ മുന്നേ നമ്മൾ ഈ വീട് കണ്ട് ഇഷ്ടപ്പെട്ട് ഞങ്ങൾ എഗ്രിമെൻറ്റ് ചെയ്യുന്ന ടൈമിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതേ ഇതാണ് നമ്മുടെ കൊച്ചു കൊട്ടാരം. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയണം കേട്ടോ. ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ പണിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. വൺ ഇയർ കൊണ്ടാണ് നമ്മൾ പണിയെല്ലാം കഴിഞ്ഞു നമ്മൾ പാലുകാച്ച് നടത്തിയത് ഈ കഴിഞ്ഞ സെപ്റ്റംബർ സെവൻത്തിന്. അപ്പോൾ ഇതായിരുന്നു വീട്. ഈ കൊ ഈ ഒരു രീതിയിലായിരുന്നു നമ്മൾ മേടിച്ചിരുന്നത്. നമ്മൾ മേടിച്ചത് അത് ഇതാണ് കേട്ടോ ഹാള്. ആൻഡ് അതൊരു ബെഡ്റൂമാണ്. ദേ ഇതാണ് ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. പിന്നെ ദേ ഇവിടെ ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്. പിന്നെ ഇതിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തി കേട്ടോ. അത് ഇതാണ് രാജേന്ദ്രമാമനാണ് ഈ വീടിൻ്റെ ഓണറാണ് കേട്ടോ. പുള്ളിക്കാരൻ കോൺട്രാക്ടറാണ്. പുള്ളിക്ക് തന്നെ കുറേ കുറേ വീടുകളൊക്കെ വെച്ച് ഇങ്ങനെ കൊടുക്കണതാണ്. നമ്മൾക്ക് നമ്മൾക്കൊതുങ്ങിയ ബഡ്ജറ്റിന് നല്ല രീതിക്ക് ചെയ്തു തന്നത് ഈ അങ്കിളാണ്. പിന്നെ ദേ അതാണ് ആ ക്യാപ്പ് ഇട്ടിരിക്കുന്ന ചേട്ടനാണ് നമുക്ക് ഈ വീട് സെറ്റാക്കി തന്നത്. ചേട്ടൻ്റെ പേര് ബിജു എന്നാണ് കേട്ടോ. അപ്പോൾ ഇവരാണ് നമുക്ക് ഈ വീട് സെറ്റ് ചെയ്ത് തന്നത്. സത്യം പറഞ്ഞാൽ ഇത് വൺ ഇയർ മുന്നേ നമ്മൾ എടുത്തു വെച്ച് ഓരോ ഓരോ പണി ചെയ്യുന്ന ഓരോ ക്ലിപ്പിങ്സാണ്. ആക്ച്വലി ഇത് എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തൊരുമയോടെ നിന്ന് ഇത്രയും നമ്മൾ അച്ചീവ് ചെയ്തു എന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് ഹാപ്പിനെസ് ഉണ്ട്. ആൻഡ് നമ്മൾ ലേറ്റസ്റ്റ് ഇടുന്ന എല്ലാ വീഡിയോയിലും വന്നിട്ട് പറയുന്നുണ്ട് കുറേ പേര് ഹോം ടൂർ ചെയ്യ് ഹോം ടൂർ ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി ഞാൻ ആ വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം ഇതായിരുന്നു. കാരണം നമ്മൾ ഈ ഘട്ടം ഘട്ടമായിട്ട് ഓരോ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ സീരിയൽ വർക്ക് ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് എഡിറ്റ് ചെയ്ത് ഇടാനുള്ള ടൈമില്ലായിരുന്നു. ഈ പൂശലൊക്കെ കഴിഞ്ഞു. ഇനി കുറേ അകത്ത് കുറേ പണികളുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോരോ ടൈം വലിയ വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. വലിയ വീടായിട്ട് വീഡിയോ ആയിട്ട് ഇട്ട് ലാഗ് അടുപ്പിക്കണ്ടെന്ന് വിചാരിച്ച്. ആൻഡ് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണം ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. ആ പെട്ടെന്ന് പെട്ടെന്നൊന്നുമല്ല, ഇത് one and one year and two months ഒക്കെ എടുത്തു ആക്ച്വലി ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ. കാരണം നമ്മുടെ കയ്യിൽ അതിനുള്ള ബഡ്ജറ്റ് ഇല്ലായിരുന്നു. ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഓരോ പണി പണിയായിട്ടാണ് നമ്മൾ പൂർത്തിയാക്കിയത്. ഇപ്പോൾ നമ്മളിത് ഈ ഈ വൈറ്റ് വാഷ് അടിച്ച് ഇത്രയും വരെ കൊണ്ട് നിർത്തി. ദേ നോക്ക്, ഭയങ്കര ഹാപ്പിനെസ് ആണ് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട് ഇത് കാണുമ്പോൾ തന്നെ. ആൻഡ് എന്താ എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. എല്ലാവരുടെയും ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് വീടെന്ന് പറയണേ അല്ലേ. അപ്പോൾ അത് അച്ചീവ് ചെയ്തെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ലൈഫിൻ്റെ പകുതി പൂർണ്ണമായെന്ന് വേണമെങ്കിൽ ഇതാവാം അല്ലേ. അതിന് നെക്സ്റ്റ് ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. ആൻഡ് അതും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നല്ലതുപോലെ പോട്ടെ എന്ന് വിചാരിക്കണം. നിങ്ങളുടെ പ്രേയേഴ്സും കാര്യങ്ങളൊക്കെ വേണം. ആൻഡ് ദേ നമ്മൾ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദേ നമ്മൾ ആ മേടിച്ച ആദ്യത്തെ ക്ലിപ്പിങ്സ് കണ്ടില്ലേ, പിന്നെ അതിൽ നിന്ന് ദേ ഇതിനകത്ത് ഇനി നമുക്ക് കുറേ ഇൻറ്റീരിയർ വർക്ക്സ് ചെയ്യാനുണ്ട്. ആൻഡ് നമ്മളുടേതായ കുറേ പ്ലാൻസ് നമ്മൾ മാറ്റി ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ റൂം വന്നിട്ട്. നമ്മൾ മുകളിലത്തെ റൂമാണ്. ആൻഡ് ഇത് ഞാൻ ആക്ച്വലി അന്നൊക്കെ ട്രാൻസ്ഫോർമേഷനൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോസാണ്. അതെല്ലാം നിങ്ങളെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ആഡ് ചെയ്ത് കുറേ കുറേ ഞാൻ കളഞ്ഞു. കാരണം അധികം നമ്മൾ ലാഗ് അടുപ്പിക്കേണ്ട, നേരെ ഹോം ടൂറിലേക്ക് പോകാമെന്നുള്ള പുതിയ ഇപ്പോഴത്തെ ഫർണിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള വീട് കാണിക്കാമെന്നുള്ളൊരിതിലാണ് ഞാൻ എല്ലാ വീഡിയോ ഒരുമിച്ച് ക്ലിപ്പിങ്സ് എല്ലാം ആഡ് ചെയ്ത് വിടുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കുറേ കുറേ ക്ലിപ്പിങ്സൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സ് ഭയങ്കര അങ്ങ് ഭയങ്കര എന്ത് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് പറയണമെന്നോ എന്തൊക്കെയാണ് ഞാൻ പറയണമെന്നോ എനിക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം അത്ര സന്തോഷമുണ്ട് ഇതൊക്കെ കാണുമ്പോഴും നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് അറിയുമ്പോഴും ഒക്കെ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ. അപ്പം ഞാൻ നമ്മുടെ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. നമ്മൾ കൊല്ലമാണ് നമ്മളെ പ്ലേസ് വന്നിട്ട്, കൊല്ലം പെരുമ്പുഴയാണ് കേട്ടോ നമ്മൾ വീട് പുതിയ വീട് മേടിച്ചിരിക്കുന്നത്. ആക്ച്വലി നമ്മുടെ ഫാമിലിയൊക്കെ കണ്ണനല്ലൂരാണ്. പ്രോപ്പർ പ്ലേസ് വന്നിട്ട് കണ്ണനല്ലൂരാണ്. നമ്മൾ പക്ഷേ ഈ പെരുമ്പുഴ കുണ്ടറ പെരുമ്പുഴയിലാണ് ദേ ഇപ്പോൾ വീട് മേടിച്ചിരിക്കുന്നത്. ആക്ച്വലി ഇപ്പോൾ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലേസ് വന്നിട്ട്. ആൻഡ് ഇൻറ്റീരിയർ വർക്കൊക്കെ നമുക്ക് ചെയ്തത് ലിബു എന്ന് പറയുന്നൊരു ഇവിടെ തന്നെ അടുത്തുള്ള അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്യുന്ന ഒരു ആളുകളാണ് കേട്ടോ. അപ്പോൾ അവരെ വെച്ചാണ് നമ്മൾ ചെയ്യിപ്പിച്ചത്. അവരുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസൊക്കെ വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. നീ ഞാനാണ് ഇത് ഇങ്ങനെ ഒരു നമ്മുടെ അണ്ടർ സ്റ്റെയറിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ഇത് സെറ്റ് ചെയ്യാൻ പറഞ്ഞത്. പിന്നെ കിച്ചണൊക്കെ ഓൾറെഡി അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം അഴിച്ച് പണിയാൻ ഞങ്ങൾ നിന്നില്ല. കാരണം അത് പഴയ ഫാഷനിലാണ് ചെയ്തിരുന്നത്. അത് അതുകൊണ്ട് തന്നെ അധികം നമ്മൾ പണിഞ്ഞിട്ടില്ല അവിടെ. പിന്നീട് അതായത് കിച്ചണിൻ്റെ നമ്മൾ ആകെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞെങ്കിൽ ഇതേ ഒരു ഓപ്പൺ കിച്ചണാക്കി. ഓപ്പൺ കിച്ചൺ അല്ലായിരുന്നു, അതൊക്കെ നമ്മളേതായ ഐഡിയാസിൽ നമ്മൾ ചെയ്തതാണ്. ആൻഡ് ഞാൻ പറഞ്ഞില്ലേ പഴയ രീതിയിലായിരുന്നു കുറേ അധികം പ്ലാൻസ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളുടെ ബഡ്ജറ്റിനൊതുങ്ങി ആൻഡ് നമുക്കിഷ്ടപ്പെട്ടൊരു പ്ലേസും ആയതുകൊണ്ട് തന്നെ നമ്മൾ മേടിച്ചിട്ട് കുറച്ച് കുറച്ച് ചേഞ്ചസ് വരുത്താമെന്ന് വിചാരിച്ചു. കിച്ചണിലൊന്നും അധികം ചേഞ്ചസ് വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കിച്ചൺ പഴയ മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ആകെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഓപ്പൺ കിച്ചൺ ആക്കി. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. ഓപ്പൺ കിച്ചൺ ആക്കിയിട്ട് അത് അത് നല്ല കിടിലമായിട്ട് ചെയ്തു തന്നു കേട്ടോ ഈ പറഞ്ഞ നമ്മുടെ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്നവർ നല്ലോണം ചെയ്തു തന്നു. ആൻഡ് സ്റ്റെയറിൽ എനിക്ക് കമ്പി മറ്റേ കമ്പി വുഡൻ കമ്പി വെക്കണമെന്നായിരുന്നു. ഇത് മുകളിൽ താഴെ അതാണ് കേട്ടോ. ആൻഡ് വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വീട്ടിൽ നാല് ബെഡ്റൂംസ് ആണ്. താഴെ രണ്ട്, മുകളിൽ രണ്ട്. ആൻഡ് ഒരു ഹാള്, പിന്നെ dining area plus kitchen and work area, ഇത്രയാണ് ഇവിടെയുള്ള. പിന്നെ എന്താ ഇത് ഇത് റൂംസൊക്കെ കണ്ടല്ലോ. റൂംസ് അതാണ് മുകളിലുള്ള സെക്കൻഡ് റൂം. അത് അവിടെ ഇപ്പം ആരുമില്ല. ആൻഡ് ഇതാണ് ഇതിന് ഈ സൈഡിലുള്ളതാണ് നമ്മുടെ റൂം. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഇതിലുള്ള ഒരു കാര്യം മനസ്സിലാവില്ല. കാരണം അത്ര വൺ ഇയറിൽ പല പല ഘട്ടങ്ങളിലെടുത്ത ഒരുപാട് ക്ലിപ്പിങ്സ് ആണ്. ഇതാണ് കേട്ടോ ആക്ച്വലി നമ്മുടെ റൂം വന്നിട്ട്. സെക്കൻഡ് ഫ്ലോറിൽ ആ സൈഡിലുള്ള ബാൽക്കണിയോട് ചേർന്നിട്ടുള്ള റൂമാണ് നമ്മുടേത്. ഇതിലും നമ്മൾക്ക് കുറേ ഐഡിയാസൊക്കെ ഉണ്ടായിരുന്നു. ബെഡ്റൂമിൽ ഇൻറ്റീരിയർ ചെയ്യണമെന്നായിരുന്നു ഫസ്റ്റ് നമ്മുടെ നമ്മുടെ തോട്ട്. കാരണം ഇപ്പോൾ അങ്ങനെയാണല്ലോ, എല്ലായിടവും അങ്ങനെയാണ്. പക്ഷെ നമ്മൾ അത് അതൊന്ന് മാറ്റി വെച്ച കാരണം ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ തന്നെയാണ്. കാരണം അത് പറയാതിരിക്കുന്നില്ല പറയാതിരിക്കുന്നതുകൊണ്ട് പറ ഒരിതുമില്ലല്ലോ, പറയണമല്ലോ. ബഡ്ജറ്റിൻ്റെ ഇതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്തു. അത് നമ്മളെ വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ എന്തായാലും റീലൊക്കെ ഇടുമ്പോൾ ഫോട്ടോസ് സ്റ്റോറിയൊക്കെ ഇടുമ്പോഴൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഹോം ടൂർ ചെയ്യണമെന്ന് പറഞ്ഞു. ആൻഡ് ഇതാണ് കേട്ടോ നമ്മുടെ ബാൽക്കണി. ആൻഡ് ഇവിടെ നമ്മൾ ഇവിടെ അവിടെ ഒരു ഇത് ഇരിക്കാനുള്ള സെറ്റപ്പ് ചെയ്യാനായിരുന്നിരുന്നത് നമ്മൾ. പക്ഷെ അത് വേണ്ടാന്ന് പറഞ്ഞ്. ആൻഡ് ഇവിടെ നമുക്ക് കുറേ ചെടികൾ വളർത്തണമെന്ന്, ഗപ്പിയൊക്കെ വളർത്തണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് ഏട്ടന് സെക്കൻഡ് ഫ്ലോറിൽ. കാരണം ഏട്ടന് ചെടിയോട് ഭയങ്കര ഇതാണ്. ആൻഡ് ഗപ്പിയോട് എനിക്കും ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് മുന്നേ എനിക്ക് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ആൻഡ് ഇതാണ് നമ്മുടെ ബെല്ലയുടെ റൗഡിയുടെ ഏരിയ. നമ്മളിവിടെ ഷീറ്റ് അടിച്ചു. കാരണം അവൾ അവരെ ഓപ്പണായിട്ട് വിടുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഇവിടെ ഈ കൂട് അടിച്ചിരിക്കുന്നത് ആക്ച്വലി ഞാൻ മുകളിലാണ് സത്യത്തിൽ വീഡിയോ എടുക്കാൻ പോകുന്നത്. സ്റ്റെയർ കയറി മുകളിലാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുമാർ ഓപ്പണായിട്ട് എപ്പോഴും കിടക്കണതാണ് എനിക്കിഷ്ടം. എനിക്ക് അവരെ കൂട്ടിലിടുന്ന ഇഷ്ടമല്ല, അവർക്കും ഇഷ്ടമല്ല കൂട്ടിൽ കിടക്കണത്. വലിയ റൗഡിയെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സ്പേസാണ് നമ്മൾ നമ്മുടെ ബെഡ്റൂം സെറ്റ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ അവരുടെ സ്പേസാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തത്. കാരണം നമ്മൾ മുന്നേ താമസിച്ച റെൻറ്റിന് താമസിച്ച വീട്ടിൽ അവിടെ നമുക്ക് ഷീറ്റ് അടിക്കാൻ പറ്റില്ലല്ലോ, വല്ലവരുടെയും വീടല്ലേ. ആൻഡ് അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നമ്മളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ബാക്കിലുള്ള ബാ ബാൽക്കണിയിൽ നമുക്ക് അവിടെ ഷീറ്റ് അടിച്ച് അവർക്ക് ആ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് കൂടായിട്ട് സെറ്റ് ചെയ്യാം. വേണ്ട ഘട്ടങ്ങളിൽ മാത്രം ആ കൂട്ടിലിടാം, എന്നിട്ട് ഓപ്പണായിട്ട് കിടക്കട്ടെ എന്നുള്ളൊരിതായിരുന്നു. ആൻഡ് നിങ്ങൾ വീടൊക്കെ കണ്ടല്ലോ. ആൻഡ് നമ്മളുടെ വീടിൻ്റെ പണി നടക്കുന്നതും വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ പോകുന്നതും ഈ ബിസി ലൈഫിൽ അതിൻ്റെ ഇടയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉള്ള കാര്യമാണല്ലേ. ആൻഡ് ബാക്കിലൊക്കെ റബ്ബറാണ് കേട്ടോ. ആ സൈഡിൽ ഫുള്ള് റബ്ബറാണ്. ആൻഡ് ഫ്രണ്ടിൽ ഓപ്പൺ ഏരിയ ആണ്. ജാനിക്കൊക്കെ കളിക്കാനും നമുക്ക് ഇപ്പോൾ ഷട്ടിൽ കളിക്കാനും ഫുട്ബോൾ കളിക്കാനും ഒക്കെ ക്രിക്കറ്റ് കളിക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട് ഫ്രണ്ടിലൊക്കെ ഉണ്ട് കേട്ടോ. ആൻഡ് നിങ്ങൾക്ക് ഞാൻ കിണർ കാണിച്ചു തരാം കേട്ടോ ഇവിടുത്തെ. ഇതാണ് കേട്ടോ ഇവിടുത്തെ കിണർ. അത്യാവശ്യം നല്ല വെള്ളമുള്ള ഏരിയ ആണ്. ആൻഡ് ദേ നോക്ക്, ഇതാണ് കേട്ടോ കിണർ. നല്ല ആഴമുണ്ട് കേട്ടോ.
നല്ല ആഴമുണ്ട്. അതിൻ്റെ കല്ലും കാര്യങ്ങളൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. നല്ല ആഴമുള്ള കിണറാണ്. ആൻഡ് ഇതാണ് സൈഡ് പോർഷൻ വന്നിട്ട്. ഏട്ടനും അമ്മയും എല്ലാവരും ഉണ്ട്. ദേ അവരെല്ലാവരും ഓരോ ഓരോ പരിപാടി ഓരോ ഓരോ ഐഡിയാസൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മൾ നമ്മളിപ്പോൾ താമ പഴയ റെൻറ്റിന് താമസിച്ച വീട്ടിൽ നിന്നൊരു ടു ത്രീ കിലോമീറ്റേഴ്സ് ഉണ്ട് കേട്ടോ. ടു ത്രീ ആ ഉണ്ട്. അപ്പോൾ അത്രയും കിലോമീറ്റേഴ്സ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിൽക്കുന്ന കോലത്തിൽ ഇങ്ങോട്ട് വരാറുണ്ട്. കാരണം പണിക്കാരുണ്ടല്ലോ, നോക്കണമല്ലോ, അങ്ങനെ വന്ന് നോക്കി ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മളങ്ങനെ എല്ലാവരും കൂടി പോവാണ്. വീണ്ടും പോകുന്നതാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഓരോരോ പണികൾ കഴിയുന്നതാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തരുന്നത്. ആൻഡ് ഇതേ നോക്ക്, ഞാൻ ആക്ച്വലി മുന്നേ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇതേ ആ ഓപ്പൺ കിച്ചൺ ആണത്. പിന്നെ ഇവിടെ സൈഡിലൊരു കബോർഡ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇവിടെ ഒരു പാർട്ടീഷൻ്റെ സൈഡിലും നമുക്ക് ആൻറ്റിക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത് വെക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ആ ചേട്ടന്മാർ ചെയ്യുന്നത്. ആൻഡ് ടി വി യൂണിറ്റ് ഒരെണ്ണം. അതൊക്കെയായിരുന്നു നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. ആൻഡ് അതൊക്കെ പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ പുതിയ പുതിയ സംഭവങ്ങൾ കാണുമ്പോൾ അത് ചെയ്യാമെന്ന് പറയുമായിരുന്നു. നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെ ഓരോ ഓരോ ഐഡിയാസ് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അത് പണി ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മുടെ എന്താ ദേ ഇതാണ് ഇപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഓൾമോസ്റ്റ് പണിയൊക്കെ കഴിഞ്ഞ ടൈമിൽ ഇതാണ്. നമ്മൾ ആക്ച്വലി ഗേറ്റും മതിലും ആൻഡ് ഇൻ്റർലോക്കും ചെയ്തിട്ടില്ല. ആൻഡ് അത് ക്യാഷിൻ്റെ കുറച്ച് ഇത് കൊണ്ട് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം ഇത്രയും എന്തായാലും ആയില്ലേ, അത് ദൈവം സഹായിച്ച് അത്രയും ആയെന്നുള്ള സമാധാനത്തിലാണ് നമ്മൾ. ആൻഡ് ഈ ഓണത്തിൻ്റെ ടൈമിൽ തന്നെ പാലുകാച്ച നടത്തണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മുന്നേ ചെയ്ത് ഇതാണ് ഞാൻ പറഞ്ഞ പാർട്ടീഷൻ ചെയ്തു. ഇവിടെ നമുക്ക് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ആൻഡ് കുറച്ച് സാധനങ്ങളൊക്കെ കൊല്ലോ. ഇതാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ ആക്കിയത്. ഇത് ആക്ച്വലി ഓപ്പൺ കിച്ചൺ അല്ലായിരുന്നു, നമ്മൾ ഓപ്പൺ കിച്ചൺ ആക്കി. ആൻഡ് കിച്ചണിൽ ഇതാണ് നമ്മുടെ വാഷിംഗ് ഏരിയ. ആൻഡ് അവിടെ ഒരു കബോർഡ്, ആൻഡ് ഇവിടെ ഈ സ്റ്റെയറിൻ്റെ അടിയിൽ ഒരു കബോർഡാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ആൻഡ് ഇതാണ് സൈഡ് റൂം. മുകളിൽ ഇൻറ്റീരിയർ ലൈറ്റിൻ്റെ സെറ്റപ്പിനാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആൻഡ് സ്റ്റെയറിൻ്റെ കമ്പി അടിക്കണം, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് ലാസ്റ്റല്ല കുറച്ച് കുറച്ചൊക്കെ ആയപ്പോഴത്തേക്ക് അതും ഉണ്ട് വീഡിയോ ക്ലിപ്പിങ്സ്. ആൻഡ് കിച്ചണിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ കാണിക്കാത്തത് ഞാൻ പറഞ്ഞില്ലേ, ഓൾഡ് കുറച്ച് പഴയ രീതിയിലായിരുന്നു കിച്ചൺ ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നമ്മുടേതായ രീതിയിൽ കുറേ മാറ്റങ്ങൾ വന്ന് മൊത്തത്തിൽ മാറ്റാനുള്ള ഒരു നമുക്ക് സെപ്റ്റംബർ സെവൻത്തിന് പാലുകാച്ച് നടത്തണമെന്നായിരുന്നു നമ്മൾ ടൈം എടുത്തപ്പോൾ ആ ടൈമിൽ ചെയ്യാമെന്നായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു ഇതിൽ നിൽക്കും. നമ്മുടെ മുകളിലെ റൂമിലെ ഇൻറ്റീരിയർ ആണ് നിങ്ങൾ കാണുന്നത്. അത് ലൈറ്റ് സെറ്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുള്ള ഡീറ്റെയിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം അറ്റ് ലാസ്റ്റ് പെയിൻറ്റൊക്കെ അടിച്ചപ്പോൾ ഈ ഈ ഒരു പരുവമായി. കാരണം ഭയങ്കര സന്തോഷം കേട്ടോ അത് കാണുമ്പോൾ. ആൻഡ് ഈ ഒരു പരുവത്തിലായി നമ്മൾ വൈറ്റ് തന്നെ അടിക്കാമെന്ന് വിചാരിച്ചു. ആൻഡ് ആഷ് കളറ് ബോർഡേഴ്സിൽ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ വൈറ്റ് അടിച്ചിട്ടുണ്ട്, ഇനി ബോർഡേഴ്സിൽ ഇത് കൊടുക്കണം. ആൻഡ് വൺ ലെയറും കൂടി അടിക്കാനെന്തോ ഉണ്ട് ഈ ടൈമിൽ. ആൻഡ് ഫ്രണ്ടിൽ നമുക്ക് ആ ചെറിയൊരു പോർഷൻ ഇട്ടിട്ട് അവിടെ നമുക്ക് ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. ദേ അതാണ് ടി വി യൂണിറ്റ് വന്നിട്ട്. ആൻഡ് അതും കാണിക്കാം. ടി വി യൂണിറ്റ് ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോയിലുണ്ട്, വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നു, എഡിറ്റ് ചെയ്ത് പോകുമ്പോൾ കാണാം. ആക്ച്വലി ഫുൾ ഞാൻ എന്തായാലും ഹോം ടൂർ ഫുള്ളായിട്ട് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് എല്ലാവരും കാണിക്കാം കേട്ടോ. എല്ലാവരും നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നിട്ട് കുറേ പേര് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറേ സന്തോഷമുണ്ട്. ദേ ഇതാണ് സ്റ്റെയറിൻ്റെ മോഡൽ. ഞാൻ മനസ്സിൽ വിചാരിച്ച് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടതാണ് കേട്ടോ. ഓ, ഇത് ഇതാണ് നമ്മുടെ കിച്ചൺ വന്നിട്ട് എല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത് ഇപ്പോൾ അവിടെയാണ്, പണി നടക്കണോണ്ട്. ആൻഡ് ഓൾമോസ്റ്റ് ഇൻറ്റീരിയർ വർക്കൊക്കെ കഴിഞ്ഞു, കുറച്ച് കുറച്ചൊക്കെ ഉള്ളൂ. ഇനി സ്റ്റെയറിന് കമ്പി ഞാൻ കാണിച്ചു തരുന്നത് ഇതാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഇനി അതിനകത്ത് വർക്ക് ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതാ ഞാൻ പറഞ്ഞില്ലേ ഓൾഡ് ഫാഷനാണ്, അതിൽ കുറച്ച് കുറേ കുറേ പെയിൻറ്റൊക്കെ ചെയ്യാനുണ്ട്, ഇനി കുറേ വർക്ക്സ് ഉണ്ട്. അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. എൻ്റെ അമ്മയും പണിക്കാരും എല്ലാവരും ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്. ഭയങ്കര ഈ വൺ ഇയർ നമ്മൾ ഇതിന് പുറകെ വരുമ്പോൾ തന്നെയുള്ള ആ ഒരു സ്ട്രെസ്സാണെങ്കിൽ പോലും നമ്മളത് ആസ്വദിച്ചാണ് ചെയ്തത് കേട്ടോ. ദേ ഇത് നോക്ക്, ഇതാണ് ആ ഡൈനിങ് ഏരിയയുടെ അവിടെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസും അങ്ങനെ സംഭവങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തൊരു യൂണിറ്റ്. ആൻഡ് ഇത് നോക്ക്, ഇതാണ് ഞാൻ പറഞ്ഞത് ആഷ് കളർ ചെയ്താൽ മതി, അധികം കളേഴ്സൊന്നും അധികം കയറ്റാതെ വൈറ്റ് ചെയ്യാം, പിന്നീട് മാറ്റാമല്ലോ ഭാവിയിൽ. വൈറ്റ് ഇരിക്കുമ്പോൾ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടിരിക്കും എന്നുള്ള രീതിയിൽ. ആൻഡ് ടൈലൊക്കെ നമ്മൾ വൈറ്റ് തന്നെയാണ് എടുത്തത്, കാരണം ഒരു ഭയങ്കര വെട്ട പോസിറ്റീവ് എനർജി എനിക്ക് എപ്പോഴും, ഞങ്ങൾക്ക് എപ്പോഴും വെട്ടം വേണം. ആൻഡ് ലൈറ്റ് എപ്പോഴും എയർ പാസിംഗ് ഒക്കെ കൂടുതൽ വേണം. ആൻഡ് അതുകൊണ്ട് തന്നെ ദേ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ. ഇത് നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്ത് ലൈറ്റൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് പേടിച്ചത് ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ടി വി യൂണിറ്റ് വന്നിട്ട്. ആൻഡ് അവിടെ ഉള്ള വർക്ക്സൊക്കെ എല്ലാം എല്ലാം പൊളിയായിരുന്നു കേട്ടോ. ഇൻറ്റീരിയർ വർക്ക് ചെയ്തവരൊക്കെ അടിപൊളിയായിട്ട് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു തന്നു. ആൻഡ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് അവർ. അവരുടെ ഡീറ്റെയിൽ ഞാൻ കൊടുക്കാം കേട്ടോ. ദേ അവരുടെ റൂം അതാണ്, അമ്മയുടെ റൂമാണ് കേട്ടോ അത്. അവിടെ മുകളിൽ ലൈറ്റ് ഇൻറ്റീരിയർ വെച്ചിരിക്കുന്നത് അമ്മ അതാണ്. ആൻഡ് ഇതാണ് ഞാൻ പറഞ്ഞ അവിടെയൊക്കെ നമ്മൾ ലൈറ്റാക്കി എല്ലാം ഓൾമോസ്റ്റ് പണികളൊക്കെ കഴിഞ്ഞു. ആൻഡ് നമ്മുടെ ഇതിൻ്റെ ഓപ്പൺ കിച്ചണിൻ്റെ ഏരിയ ഇതാണ്. ആൻഡ് നമ്മുടെ വാഷിംഗ് ഏരിയ ഇപ്പോൾ ഇത്തെ കോലം ഇതാണ്. ആൻഡ് ഒരുപാട് പറഞ്ഞ് ഞാൻ ലാഗ് അടിപ്പിക്കുന്നില്ല. ഇത്രയാണ് നമ്മുടെ കൊച്ചു വീട്ടിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഫർണിഷിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഹോം ടൂർ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.